ഹലോ, അപ്പം ഇന്ന് നമ്മൾ ഒരു ഷേക്ക് കുടിക്കാനായിട്ട് വന്നേക്കാട്ടോ, പുറത്ത് വന്നേക്കാട്ടോ. അപ്പോൾ അവിൽ മിൽക്ക് ഷേക്കാട്ടോ കുടിക്കണത്. നിസാമോക്ക് അതെന്താ കയ്യിൽ പിടിച്ചിട്ടേ? ആ ഇതിൻ്റെ കവറാട്ടോ. അവൾക്ക് ഉപ്പ് സോഡ തീർന്നു. പക്ഷെ എൻ്റെ ഷേക്ക് കണ്ടിട്ടാണ് ഉപ്പ് സോഡ കുടിക്കണേ. ഞാൻ കൊടുക്കൂല കേട്ടോ, എനിക്ക് ഫുള്ളും വേണം, കൊടുക്കൂല.
മൊത്തം പഠിക്കൂല.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ ഫുള്ളും കുടിക്കും. നീയാ വാങ്ങിക്കാൻ പോയി കേട്ടോ. ഇവിടെ ഉപ്പ് സോഡ കുടിക്കണ്ട്, പതുക്കെ കുടിച്ചാൽ മതി. ഷേക്ക് എൻ്റെ മിൽക്ക് അവിൽ മിൽക്ക് വരട്ടെ. എന്താ എന്താന്ന്? ആ തീർന്നു പോലെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഭസ്മ കുടിക്കണ്ട്, കുടിക്കാൻ പോകണം. തരില്ല.
ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി ഗസ്റ്റാ മേടിക്കണം. ഞാൻ നമ്മളെങ്ങനെ വണ്ടി ചുവറാട്ടാ ലൈസൻസ് എടുക്കണം. കാക്ക ഭയങ്കര ആഗ്രഹം ഇങ്ങനെ ഒരു ബാക്കിലിരുന്ന് ഇങ്ങനെ വരാൻ. അല്ലേ കാക്ക? അമ്മ ഭയങ്കര വിഷയാ, മിണ്ടൂല.
കാണിക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ
ഒക്കെ ചാടിച്ച് തിരിച്ചു എന്നാ കൈ എനിക്ക് ആ ഇത് കൊണ്ട് സ്റ്റീറിംഗ് മണി തൊട്ടേക്കരുത്.
ഇപ്പൊ നിസാഗ അടി ഇട്ടു കേട്ടോ.
എന്നാ
പറയട്ടെ പറയട്ടെ, ഇപ്പൊ നിസാഗ മിക്കവാറും അടി കിട്ടും നീ ഇടയിൽ.
എന്തിനാ കൂടെ നോക്കിയാതാ.
ചീര ചീരക്കാരൻ
ചീരക്കാരനാ ചീരക്കാരൻ.
ചീരക്കാരൻ ചേട്ടൻ വന്നു.
ആ പച്ചച്ചീര, ചുമന്ന ചീര, കപ്പ എല്ലാണ്ട് ഇവിടെ നടക്ക പണി നടക്കാം.
അവളെ സോഡയും കുടിച്ച് ഷേക്കും കുടിച്ച്.
ബുദ്ധി വേണമെന്ന് പറയണം.
ആ ബുദ്ധി അവൾക്ക് ആദ്യം വന്നപ്പോൾ ഷെയ്ക്ക് ഇത് കുടിക്കേ കുടിക്കേ വേണ്ട, എനിക്ക് ദാഹമാണ്, വിശപ്പില്ല, എനിക്ക് സോഡ മതി സോഡ മതി എന്ന്.
ബുദ്ധി
സോഡ ഒറ്റ വലിയാണ് കുടിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുടിക്കണ കണ്ടപ്പോൾ ഷെയ്ക്ക് വേണമെന്നൊരു ആഗ്രഹം. അപ്പോൾ പിന്നെ ഇതേ അതും മേടിച്ചു കുടിക്കുന്നു. അതിനുള്ള പണിയാ. നമ്മളിവിടെ വരുമ്പോൾ എപ്പോഴും ചീര മേടിക്കും കേട്ടോ. അതവിടെ നിന്ന് നമ്മളിതവിടെ ചീരയുണ്ട് കാണിച്ചു തരാം. കാറ് നിർത്തിയ ആൾക്കാർ ചീരയൊക്കെ വാങ്ങിക്കണുണ്ടോ? കപ്പ ചീരയൊക്കെയാണ്. ചുമന്ന ചീര പച്ച ചീരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഒരു കെട്ട് ചുമന്ന ചീര വാങ്ങിക്കണം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ചീര വാങ്ങിക്കാൻ വേണ്ടി വരാണ് കേട്ടോ. കപ്പയുണ്ട്, വേണ്ട.
പച്ച ചീര മതി,
പച്ച വേണോ? പച്ച ചീരയാ
ചില ചുമന്ന ചീര മതി.
അല്ല. രണ്ടെട്ട് അമ്പത്, രണ്ടെട്ടാ ചുമക്കൊതി ചുമന്ന ചീര. അപ്പോൾ ഓക്കെ, നമ്മളിവിടെ നിന്നും പോയി. ഇനി നേരെ വീട്ടിലേക്ക്.
വീട്ടിലേക്കാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ.
ഇത് നല്ല ഷർട്ടാണോ മമ്മി?
അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്.